Division 1, division 1, division 1, മൂന്നെണ്ണം നിരന്ന് നടക്കണ്ട. അപ്പൊ എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പണിന്റെ ടീം. അത്യാവശ്യം നൈസ് ടീം തന്നെയാണ്. Let's go, let's go. ഇതിപ്പോ സീനാണല്ലോ. റൗള്, റൗള്, എന്റെ അമ്മോ, മെസ്സിയാണ് മെസ്സി. എടാ കുത്തി വിട്ട, കുത്തി വിട്ട, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. എടാ ഇവന്റെ പ്ലേയേഴ്സൊക്കെ സീന് കളി ഗൈസ്. അത് നോക്കി, അത് നോക്കി, അമ്മേ, ഇവൻ നൈസായിട്ട് വെറുതെ നല്ല ഡിവിഷൻ 1 എത്തിയതോനെ. അത് നോക്കി നിങ്ങള്, സീന് കളി. അഡളിയ കണ്ടങ്ങള്, ഇജാതി കളി ചങ്ങായി. നല്ല കളി കളിക്കണ്ട മുത്തേജ്. നൈസ് കളി, നൈസ് കളി കളിക്കണ്ട്. ഞമ്മക്കും അതേപോലെ കളിക്കണം. ചെല്ല്. എടാ ഇവൻ ഞമ്മളെ നല്ല കളിപ്പിക്കുന്നുണ്ട് ഗൈസ്, നല്ല കളിപ്പിക്കുന്നുണ്ട്. ചെല്ല് ചെല്ല് ചെല്ല്. എടാ ഇത് ഓ പോയി വിചാരിച്ചു ഞാൻ ഗായ്സ്. അപ്പം തന്നെ നമ്മളെ ബെയിൽ എന്തായാലും ഗോൾ അടിച്ചിട്ടുണ്ട്. നമ്മളെ മച്ചാൻ അടിച്ചോ. എന്റെ അമ്മേ, കഴിച്ചിലായി മുത്തേ.